ഹായ്, എല്ലാവർക്കും നമസ്കാരം. പണം കൊടുത്താൽ അത് കുറഞ്ഞു പോകുമെന്നല്ലേ നമ്മൾ സാധാരണ ചിന്തിക്കാറ്? എന്നാൽ ഇസ്ലാമിൽ പറയുന്നത് എന്താണെന്നറിയോ? ദാനം ചെയ്യുന്നത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ സമ്പത്ത് കൂട്ടുമെന്നാണ്. ഇത് കേൾക്കുമ്പോൾ കുറച്ചൊരു വിചിത്രമായിട്ട് തോന്നുന്നുണ്ടാവുമല്ലേ? അപ്പോൾ ഈ ആശയത്തിന്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് നമുക്ക് ഒരുമിച്ചൊന്ന് നോക്കാം. അപ്പോ ഈയൊരു വിഷയത്തിലേക്ക് നമുക്ക് 5 സിമ്പിൾ സ്റ്റെപ്പുകളായിട്ട് കടക്കാം. ആദ്യം നമ്മൾ സമ്പത്തിനെക്കുറിച്ചുള്ളൊരു വിരോധാഭാസം ചർച്ച ചെയ്യും. പിന്നെ എന്താണ് ഈ സദഖ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കും. അതിനുശേഷമോ ഇതിന് പിന്നിലുള്ള ദൈവീക വാഗ്ദാനം എന്താണെന്ന് നോക്കും. പിന്നെ സമ്പത്ത് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് വളരുന്നതെന്നും അവസാനം നിങ്ങൾക്കിത് എങ്ങനെ തുടങ്ങാം എന്നതിനുള്ള ഒരു ആദ്യപടിയും നമ്മൾ കാണും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഭാഗം സമ്പത്തിന്റെ വിരോധാഭാസം. പണത്തെക്കുറിച്ച് നമ്മൾ സാധാരണ ചിന്തിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതിനെയൊക്കെയൊന്ന് ചോദ്യം ചെയ്യുന്ന, ഒന്ന് മാറ്റി ചിന്തിപ്പിക്കുന്നൊരു ഭാഗമാണിത്. നമ്മുടെ കയ്യിലുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒന്നുമില്ലാത്തവരായി മാറുമോ? ഇതൊരു സ്വാഭാവികമായ പേടിയാണല്ലേ? നമ്മുടെ കയ്യിലുള്ളത് കുറഞ്ഞു പോകുമോ എന്നൊരു പേടി. ഒരുപക്ഷെ ഈയൊരു ചിന്ത തന്നെയായിരിക്കും പലരെയും ദാനം ചെയ്യുന്നതിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നതും. ഇവിടെയാണ് ആ രസം. സാധാരണ നമ്മൾ എന്താ വിചാരിക്കുക? പണം കൂട്ടിവെച്ചാ അത് കൂടും, അതാണ് നമ്മുടെ ഒരു ലോജിക്. പക്ഷേ ഇസ്ലാമിക തത്വം നേരെ തിരിച്ചാ പറയുന്നത്. നിങ്ങൾ കൊടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ കിട്ടുന്നത് എന്ന്. ഇതെങ്ങനെയാ ശരിയാവുക? നമുക്ക് തുടർന്ന് കാണാം. അപ്പോ ഈ പറയുന്നതിൻ്റെയൊക്കെ ഒരു കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് സ്വദക്കയാണ്. അപ്പോൾ എന്താണ് ഈ സ്വദക്ക? ഇത് വെറുതെ പണം കൊടുക്കുന്നത് മാത്രമാണോ? അല്ല, അതിനപ്പുറം ഇതിന് വലിയൊരർത്ഥമുണ്ട്. സദഖ എന്ന് പറഞ്ഞാൽ നമ്മൾ നിർബന്ധമായും കൊടുക്കേണ്ട സകാത്ത് പോലെയല്ല. ഇത് നമ്മൾ സ്വമേധയാ നമ്മുടെ ഇഷ്ടപ്രകാരം ചെയ്യുന്ന ഒരു നന്മയാണ്. ചിലപ്പോൾ അത് പണമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരാൾക്കൊരു പുഞ്ചിരി കൊടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു നല്ല വാക്ക് പറയുന്നതായിരിക്കാം. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ഒരൊറ്റ ലക്ഷ്യം ദൈവത്തിൽ നിന്ന് മാത്രം പ്രതിഫലം ആഗ്രഹിക്കുക എന്നതാണ്. ഓക്കെ, അപ്പൊ ഈ പറയുന്നതൊക്കെ വെറുതെ ഒരാൾ പറയുന്നതല്ല കേട്ടോ. ഇതിന് വളരെ വ്യക്തമായിട്ടുള്ള ദൈവിക വാഗ്ദാനങ്ങളുടെ ഒരു പിൻബലം തന്നെയുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു തത്വത്തിന് ഇത്രയധികം ശക്തി വരുന്നത്. നോക്കൂ, പ്രവാചകൻ മുഹമ്മദ് നബി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണിത്. സദഖ ഒരു കാരണവശാലും സമ്പത്തിനെ കുറയ്ക്കുകയില്ല. ഇത് വെറുമൊരു വാക്കല്ല, മറിച്ച് ഇതൊരു ഉറപ്പാണ്, ഒരു ദൈവികമായ ഉറപ്പ്. അതെ, 0% നിങ്ങൾ കൊടുക്കുന്നതുകൊണ്ട് നിങ്ങളുടെ സമ്പത്തിൽ ഒരു കുറവും വരുന്നില്ല ആത്മീയമായിട്ട്. ചിലപ്പോ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലെ നമ്പർ കുറഞ്ഞതായിട്ട് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ നിങ്ങളുടെ സമ്പത്തിന്റെ യഥാർത്ഥ മൂല്യം അത് കുറയുകയല്ല, സത്യത്തിൽ കൂടുകയാണ് ചെയ്യുന്നത്. ശരി, സമ്പത്ത് കുറയില്ല എന്ന് നമ്മൾക്ക് മനസ്സിലായി. പക്ഷേ അതെങ്ങനെയാ കൂടുന്നത്? ഇതെന്താ വെറുതെ പറയുന്നതാണോ? അല്ല, അതിനു പിന്നിൽ വളരെ കൃത്യമായ ചില ആത്മീയമായ മെക്കാനിസംസ് ഉണ്ട്. അതെന്താണെന്ന് നമുക്ക് അടുത്തതായിട്ട് നോക്കാം.
ഇതിനെ നമുക്കൊരു കൃഷി ചെയ്യുന്നതുമായിട്ട് ഒന്നുപമിക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മൾ കൊടുക്കുന്ന സ്വതക്ക നമ്മുടെ ബാക്കിയുള്ള സമ്പത്തിനെ ശുദ്ധീകരിക്കും. അതായത് ഒരു പറമ്പിലെ കള പറിച്ചു കളയുന്നതുപോലെ. രണ്ടാമതായിട്ട് ബറക്കത്ത്, അതായത് ദൈവികമായ അനുഗ്രഹം. അതൊരു വളം പോലെയാണ്. അത് നമ്മുടെ സമ്പത്തിന് ഒരു വളർച്ച തരും. മൂന്നാമതായിട്ട് ഇതൊരു വേലി പോലെയാണ്. നമ്മുടെ സമ്പത്തിനെ അപ്രതീക്ഷിതമായി വരുന്ന നഷ്ടങ്ങളിൽ നിന്നൊക്കെ സംരക്ഷിച്ചു നിർത്തുന്ന ഒരു പരിച പോലെ ഇത് പ്രവർത്തിക്കും. അപ്പോ എന്താണ് ഈ ബറക്കത്തെന്ന് പറഞ്ഞാൽ? സിമ്പിളായിട്ട് പറഞ്ഞാൽ, നിങ്ങളുടെ കയ്യിലൊരു 100 രൂപയുണ്ടെങ്കിൽ, ബറക്കത്തുണ്ടെങ്കിൽ ആ 100 രൂപയ്ക്ക് ഒരു 500 രൂപയുടെ കാര്യം ചെയ്യാൻ പറ്റും. അതായത് കുറഞ്ഞ പണം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ നടക്കും. നമ്മുടെ ആവശ്യങ്ങളൊക്കെ എളുപ്പത്തിൽ നിറവേറും. അതാണ് ബറക്കത്തിൻ്റെ ഒരു ശക്തി. അപ്പോൾ കാര്യം പണത്തിൻ്റെ അളവിലല്ല, അതിൻ്റെ ക്വാളിറ്റിയിലാണ്, ഗുണമേന്മയിലാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ കേട്ടു, മനസ്സിലാക്കി. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് വരാം. ഇത് എങ്ങനെ നമ്മുടെ ജീവിതത്തിലൊന്ന് പ്രാവർത്തികമാക്കാം? കാരണം അറിവ് മാത്രം പോരല്ലോ, അത് പ്രവൃത്തിയിലേക്ക് വരുമ്പോഴല്ലേ ഒരു ഫലമുണ്ടാവുകയുള്ളൂ. അതിന് നിങ്ങൾ വലിയ തുകകളൊന്നും കൊടുത്ത് തുടങ്ങണമെന്നില്ല. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു ചെറിയ തുകയിൽ നിന്ന് തുടങ്ങാം. ചിലപ്പോൾ അതൊരു 1 രൂപയായിരിക്കാം. പക്ഷേ പ്രധാനം എന്താണെന്ന് വെച്ചാൽ അത് സ്ഥിരമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ കൊടുക്കുമ്പോൾ ഇതെൻ്റെ കയ്യിൽ നിന്ന് പോകുന്നൊരു നഷ്ടമല്ല, മറിച്ച് എനിക്ക് പതിന്മടങ്ങ് തിരികെ കിട്ടുന്നൊരു ദൈവിക നിക്ഷേപമാണ് എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. ആ ഒരു വിശ്വാസം നിങ്ങൾക്ക് തരുന്നൊരു മനസ്സമാധാനമുണ്ടല്ലോ, അതൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അപ്പോ ഈ വിവരണം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. പോകുന്നതിന് മുൻപ് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. ഇന്ന് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുന്ന ഏറ്റവും ചെറിയ ഒരു ദാനം എന്തായിരിക്കും? ചിലപ്പോഴത് വഴിയരികിൽ കാണുന്ന ഒരാൾക്കൊരു ചായ വാങ്ങിക്കൊടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഫോണെടുത്ത് ഒരാളോടൊരു നല്ല വാക്ക് പറയുന്നതായിരിക്കാം. എന്തായാലും നിങ്ങളുടെ ആ ഒരു കുഞ്ഞു സ്റ്റെപ്പിൽ നിന്ന് തുടങ്ങട്ടെ നിങ്ങളുടെ ഐശ്വര്യത്തിലേക്കുള്ള വലിയ യാത്ര.